ഐരാണിക്കുളം GHS സ്കൂളിൽ വിജയോത്സവം സംഘടിപ്പിച്ചു. കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അതോടൊപ്പം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം, ശാസ്ത്രം കാലോചിതമായ മാറ്റം വരുത്തി വരുന്ന സാഹചര്യത്തിൽ നമ്മളെപ്പോഴും പഠിക്കുന്ന കാലഘട്ടമാണ്. ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലെ 10-ാം ക്ലാസ്, പ്രീ ഡിഗ്രി, ഞങ്ങളുടെ ഡിഗ്രി, മാക്സിമം പോയ ഒരു PG കഴിഞ്ഞാൽ അവിടെ പഠനം കഴിഞ്ഞു. ഇന്നതല്ല. വിദേശ രാജ്യങ്ങളിലൊക്കെ അധ്യാപകർ പെൻഷനാവുന്നില്ല എന്നറിയാം. വിദേശ രാജ്യങ്ങളിൽ അവർ പഠിപ്പിക്കുന്ന സബ്ജക്റ്റുകളിൽ ഓരോ വർഷവും പുതിയ പുതിയ മാറ്റങ്ങൾ വരുത്തി അവർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. മാറ്റങ്ങൾ വരുത്തി അതിനൊക്കെ ഉത്തമ ഉദാഹരണമാണ് നമ്മളൊക്കെ പണ്ട്, ഞങ്ങളുടെയൊക്കെ പണ്ട് ചെറുപ്പത്തിലെ ഒരു അറ്റാക്ക് വന്ന് നെഞ്ചുവേദന വന്ന ആളുകളൊക്കെ മരിച്ചു. അതുപോലെ തന്നെ ഗർഭസ്ഥ ശിശു ജനിച്ചപ്പോൾ വൈകല്യം ഉണ്ടായിരുന്നു, അവന്റെ ഹൃദയം ശരിയല്ലായിരുന്നു, കുട്ടിയുടെ ഹാർട്ട്, ലിവർ ശരിയല്ലായിരുന്നു, കിഡ്നി ശരിയല്ലായിരുന്നു. ഇതൊക്കെ ജനിച്ചതിന് ശേഷം അറിയാൻ പറ്റുള്ളൂ. ഇന്നതല്ല, ശാസ്ത്രം മാറിയതോടുകൂടിയിട്ട് നമ്മൾക്ക് മെഡിക്കൽ സയൻസ് ഒരുപാട് വ്യത്യാസങ്ങൾ വരും. നമ്മൾക്ക് വരുന്ന അസുഖങ്ങളെ കുറിച്ച് അറിയാനും
PTA president P K Sojan അധ്യക്ഷത വഹിച്ചു.
നമ്മളെ കുറവ്, അവയവങ്ങളെ കുറവുകളെ കുറിച്ച് അറിയാനും ഗർഭസ്ഥ ശിശുവിന്റെ വൈകല്യങ്ങളെ കുറിച്ച് അറിയാനൊക്കെ ശാസ്ത്രം പഠിച്ചു വളർന്നു.
ജില്ലാ പഞ്ചായത്ത് അംഗം ശോഭന ഗോകുൽനാഥ് SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാന വിതരണം നിർവഹിച്ചു.
അതിനെക്കുറിച്ച് വിവരങ്ങളായി നമ്മളൊക്കെ പഠിച്ചു.
കുഴൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർമാൻ സന്തോഷ് കുമാർ 100% വിജയം നേടിയ സ്കൂളുകൾക്കുള്ള പുരസ്കാരങ്ങൾ സമ്മാനിച്ചു.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഇന്ന് ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ സൗരയൂഥത്തിൽ കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നതിനെ കുറിച്ച് ഒരു വിവരം ഉണ്ടായിരുന്നില്ല, അല്ലേ ടീച്ചറെ?
നീറ്റ് പരീക്ഷയിൽ ഉന്നത റാങ്ക് കരസ്ഥമാക്കിയ പൂർവ്വ വിദ്യാർത്ഥി KS നന്ദനയെ മെമന്റോ നൽകി ആദരിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ S Radhika, മുൻ പ്രധാന അധ്യാപകൻ PN Sudheesh, MPTA president Jayasree Sivaraman, MU Suresh എന്നിവർ സംസാരിച്ചു.